കാനറ ബാങ്ക് ജ്യുവൽ അപ്രൈസേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി ടി കെ വിശ്വംഭരൻ അനുസ്മരണവും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കലും സംഘടിപ്പിച്ചു. മലപ്പുറം ബാങ്ക് എംപ്ലോയീസ് ഹാളിൽ വെച്ചായിരുന്നു പരിപാടി. ബാങ്ക് റിട്ടയറീസ് അസോസിയേഷൻ ഭാരവാഹിയായിരുന്ന ടി കെ വിശ്വംഭരൻ അനുസ്മരണം, വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിക്കൽ, സർവീസിൽ നിന്നും വിരമിച്ച സഹദേവന് യാത്രയയപ്പ് എന്നിവയാണ് സംഘടിപ്പിച്ചത്. മലപ്പുറം ബാങ്ക് എംപ്ലോയീസ് ഹാളിൽ വെച്ച് നടന്ന പരിപാടി കാനറ ബാങ്ക് employees union state vice chairman E Binoy ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എം പി ബൈജു അധ്യക്ഷനായി. ബാങ്ക് റിട്ടയറീസ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി എ അഹമ്മദ് ടി കെ വിശ്വംഭരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. വിവിധ ഭാരവാഹികളായ K P Manikandan, P V Krishnadas, Baburaj, K C ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സർവീസിൽ നിന്നും വിരമിച്ച ചങ്ങരംകുളം ബ്രാഞ്ചിലെ സഹദേവന് യാത്രയയപ്പ് നൽകി. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് ഉപഹാരങ്ങളും കൈമാറി. ജില്ലാ സെക്രട്ടറി എ ടി റോഷൻ സ്വാഗതവും ഓഡിറ്റർ രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു. News desk, media vision.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോട് കൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി ടിടിസി കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ. 10 വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ABC academy, opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.